ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഞാൻ തേങ്ങ വറുത്തരച്ച് വെച്ചിട്ടുണ്ടായി, സോറി തേങ്ങ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് അരച്ചെടുക്കുവാണ്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ചിക്കൻ കറി വെക്കാനാണ് കേട്ടോ. ഇന്നിപ്പോൾ രാത്രി തന്നെ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അരച്ചെടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിക്കണം. ചിക്കനൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ബാക്കി പരിപാടി ഉണ്ടാക്കാനായി ഞാനങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഇതാ അത് ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ വേവിച്ച ചിക്കനിലേക്ക് അതിലേക്ക് ഒഴിച്ചിട്ട് അങ്ങനെ നമ്മുടെ കറി സെറ്റാക്കുന്നുണ്ട്. ഇപ്പോൾ എണീറ്റ പാടെ തന്നെ അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി പരിപാടി അതിന് പുറകെ ചെയ്യാമല്ലോ. അതാണ് കേട്ടോ എൻ്റെ പരിപാടി. അപ്പോൾ അതാ തേങ്ങ ഞാൻ അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒഴിച്ചിട്ട് എൻ്റെ ചിക്കൻ കറി ഒന്ന് തിളച്ച് വരുന്നുണ്ട്. പിന്നെ ഒന്ന് കുറച്ച് കഴിഞ്ഞപ്പം ഇത്തിരി വെളുത്തുള്ളി കേട്ടോ ഞാൻ മുറിച്ചിട്ട് വറുത്തിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അടിപൊളി കറിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കറി തിളക്കാൻ പോകുന്നതിന് മുന്നേ ഉള്ള ലുക്ക്. ഇരുട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്തേക്ക് വെളി കുറവാണ്. അങ്ങനെ കറി അവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പിട്ടും നമ്മുടെ കടലക്കറിയാണ്. അപ്പോൾ പിട്ടിന് വേണ്ടിയിട്ട് ഇതാ മൈസിൻ്റെ പൊടി ഞാൻ ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 1.5 ഗ്ലാസ് മതിയാവും കേട്ടോ. ഒരു 4 കഷ്ണം 5 കഷ്ണം പുട്ടിന് അത്രയേ വേണ്ടി വരുള്ളൂ. എന്നാലും അത് കൂടുതലായിരിക്കും കേട്ടോ എടുത്തു കഴിഞ്ഞാൽ ഓരോ സമയത്ത്. അങ്ങനെ അതൊന്ന് വറുത്തെടുക്കണമല്ലോ. അങ്ങനെ വറുത്തെടുക്കാൻ വേണ്ടി ഞാൻ ഗ്ലാസ്സിലിട്ട് അതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. വറുത്തിട്ട് പിന്നെ തണുത്ത് കഴിഞ്ഞാലേ നമുക്കത് കുഴച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാനൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് പിന്നെ അതൊന്ന് ഓഫാക്കി കേട്ടോ. ആ സമയം കൊണ്ട് ഞാനൊന്ന് കർട്ടനൊക്കെ ഒന്ന് തുറന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ കർട്ടൻ തുറക്കൽ എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാമല്ലോ കേട്ടോ. അപ്പോൾ ഈ മൂടിക്കെട്ടി നിൽക്കുമ്പോൾ ഒരു എന്തോ പോലെയാണ്. അപ്പോൾ ഇത്തിരി വെയിൽ വരാനൊക്കെ ഇത്തിരി സമയം എടുത്തു കേട്ടോ. സമയം ഒരു 4:30 4:45. പുറത്ത് നല്ല പുറത്ത് തണുപ്പാണോയെന്ന് എനിക്കറിയില്ല, പക്ഷേ ഗ്ലാസ്സിനൊക്കെ നല്ല തണുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചന്ദ്രൻ പോയിട്ടുണ്ടായിരുന്നില്ല. നമ്മളെ ചന്ദ്രൻ ചേട്ടൻ ഇതാ അതിലൂടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അന്നേരം ഞാൻ ഗ്ലാസ് തുറന്നില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഗ്ലാസ് തുറന്നിട്ട് വീഡിയോ എടുക്കുമ്പോൾ അതാ ചന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സമയം ഒരു 6 മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചന്ദ്രൻ ചേട്ടനെയൊക്കെ നമ്മൾ കണ്ട് പിന്നെ അടുത്ത പരിപാടി പുട്ടിന് കുഴച്ചെടുക്കലാണ്. അപ്പോൾ പിട്ടിന് ചോറൊക്കെ ഞാൻ നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോ എടുത്തില്ല. ചോറ് ഇതാ കുക്കറിൽ കൂക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൂമ്പ് തോരനുണ്ട്. പിന്നെ ഇതാ ചിക്കൻ കറിയും കൊണ്ട് ആയിക്കഴിഞ്ഞാൽ രാവിലത്തെ പരിപാടിയായി. പിന്നെ ഇതാ പുട്ടിന് കുഴച്ച് വെച്ചു. പിന്നെ പുട്ടിൻ്റെ തേങ്ങ ചേര വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ എപ്പോഴത്തെയും പോലെ പുട്ടും കുറ്റിയിലേക്ക് പുട്ട് ഇടുന്നുണ്ട്. ഇവിടെ പുട്ടാണ് കേട്ടോ അധികം ഉണ്ടാക്കൽ, കാരണം അതാണല്ലോ എനിക്ക് എളുപ്പപ്പണി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇവിടുത്തെ അരിപ്പൊടിനെ കൊണ്ട് നൂൽപുട്ടൊന്നും അത്ര പെർഫെക്റ്റായിട്ട് കിട്ടത്തില്ല. പിന്നെ ഇടയ്ക്ക് അപ്പം ഉണ്ടാക്കും, ഇഡ്ഡലി ഉണ്ടാക്കും. പിന്നെ ദോശ ഉണ്ടാക്കൽ വളരെ കുറവാണ് കേട്ടോ. ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ പറയണ്ടേ, കുറേ നേരം എടുക്കുകയും ചെയ്യും. പിന്നെ ദോശ രാവിലെ തന്നെ കഴിച്ചിട്ട് പോകുമ്പോൾ വിശപ്പ് മാറത്തുമില്ലായിരിക്കും നേരിയ ദോശയാകുമ്പോൾ. അതുകൊണ്ട് പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കൽ വളരെ കുറവാണ് കേട്ടോ.
രാവിലെ ഒരു 6 മണിയാകുമ്പോഴേക്കും അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമല്ലോ. അപ്പോൾ അത് വിശക്കും, കുറേ കഴിയുമ്പോൾ പെട്ടെന്ന് വിശക്കും എന്ന് പറയും ദോശ കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ദോശ ഉണ്ടാക്കൽ വളരെ കുറവാണ്. അപ്പോൾ ഇതാ ചിക്കൻ കറി ഞാൻ വിളമ്പി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാത്രത്തിൽ ചിക്കൻ കറി ഏട്ടന് വിളമ്പുന്നുണ്ട്. കറിയൊക്കെ ഞാൻ ഓഫാക്കി. ഞാൻ ഒരു 2 വെളുത്തുള്ളിയാണ് കേട്ടോ അതിലേക്ക് വറുത്തിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെളുത്തുള്ളീൻ്റെ മണം നല്ല നല്ല രസമാണ് അതിൽ വെളുത്തുള്ളി വറുത്തിട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ചോറ് വിളമ്പുന്നുണ്ട്. കറി വിളമ്പി ഞാനൊരു സൈഡിൽ വെച്ച് ചോറ് ഇതാ നല്ല ചൂട് ചോറ് വിളമ്പുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മൂടി വെക്കാനാണ് വിളമ്പുന്നത്. പക്ഷേ മൂടി വെക്കാനും നേരം ഉണ്ടായിരുന്നില്ല. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ഉടനെ ഞാൻ മൂടി വെച്ചിട്ടോ. തലേന്ന് ചോറുണ്ടാക്കി വെച്ചാൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂടാകുമ്പോൾ ചോറ് മോശമായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് തലേന്ന് ചോറ് വച്ച് വെക്കാത്തത്. പക്ഷേ ഇടയ്ക്കൊക്കെ ഞാൻ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പറയും. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാറാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വാഴക്കൂമ്പ് തോരനെടുത്തു, ചോറും വിളമ്പി. ദേവുട്ടിക്ക് സ്കൂളുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ ഡ്രോയിങ് കൊണ്ട് ഇരിക്കുന്നുണ്ട്. 2-3 ദിവസമായിട്ട് പിക്ചർ വരക്കുന്നത്. അതിൻ്റെ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഫൈനലൈസ് ആയിട്ട് മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നാളെ കാണാം.